അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കൊരു സ്ഥലത്ത് വരെ ഒന്ന് പോവുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ പെയിന്റ് അടിയൊക്കെ തീരാറായി, ചെറിയ ചെറിയ ടച്ച് വർക്കുകളൊക്കെ നടക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ രായനും മോനും ഉണ്ട്, ഉമ്മക്കുട്ടി കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തെ ഫുൾ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ രാവിലെ പതിവ് പോലെ ഒരു കട്ടൻ ചായ ഇട്ടു, ബാക്കിയുള്ളവർക്കൊക്കെ ചായയൊക്കെ ഇട്ട് കൊടുത്തു. രായനും മോനും അപ്പുറത്ത് പണി ചെയ്യുന്നുണ്ട്. കുറച്ച് ചപ്പാത്തിക്ക് മാവൊന്ന് കുഴച്ച് വെക്കുകയാണ്. നമ്മുടെ ഉമ എത്തിയിട്ടില്ല, എങ്കിലും നമ്മൾ കുറച്ച് ജോലി തീർത്ത് വെച്ചാൽ അവൾക്ക് എളുപ്പമാവുമല്ലോ. എനിക്കിങ്ങനെ അനങ്ങാതെ എവിടെയെങ്കിലും ഇരിക്കുന്ന ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ ലോകമടിച്ചായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ആ പാത്രത്തിലേക്ക് കൈയും കഴുകിയിട്ട് എഴുന്നേറ്റ് പോകുന്ന ഒരാളായിരുന്നു ഞാൻ. ആ എഴുന്നേറ്റ് പോയി കൈ കഴുകാനുള്ള മടിയുള്ള കൂട്ടത്തിലുള്ള ആളായിരുന്നു. ഞാൻ ഇന്ന് എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ അതാണ്ട കുറച്ച് മുട്ട എടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയും വെക്കാം. അപ്പൊ നമ്മൾ മാവും കുഴച്ച് വെച്ചു, പിന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഉമ്മക്കുട്ടി ഇങ്ങെത്തും. ഇപ്പൊ നടന്നാണ് പുള്ളിക്കാരത്തി വരുന്നത്. ചില ദിവസമേ മോൻ കൊണ്ടുവിടത്തുള്ളൂ.
നമ്മുടെ താരം എത്തി രാവിലെ. കണ്ടാ സുന്ദരിക്കുട്ടിയായിട്ട് വന്നിരിക്കുന്ന കണ്ടോ? ആര് കൊണ്ട് വിട്ട്? മോൻ വന്നാ? ഓക്കെ. ഓ എൻ്റെ പൊന്നോ, എന്താ പാടി പെറുക്കി ഒതുക്കി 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 തീരുന്നില്ല. ചപ്പാത്തി മാവെല്ലാം കുഴച്ച് വെച്ച് കഴിഞ്ഞപ്പം പലകയും കുഴലും കണ്ടില്ല. തേക്കും തടിയുടെ നല്ല ഒന്നാം തരം ഒരു ബേസിന് അളവ് കൊടുത്തിട്ട് ഞാനൊരു തേക്കും തടിക്ക് പണിത ഒരു ചപ്പാത്തി പലകയും കുഴലുവാ. പ്രസ്സും ഉണ്ട്, പക്ഷേ പ്രസ് ഇനി പൊട്ടിച്ചെടുക്കണം, പുതിയത് അപ്പുറത്തിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിഞ്ഞോ, ഞാനും ഉമ്മയും കൂടെ അന്തം വിട്ട് സാധനം എവിടെ പെറുക്കി വെച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. രാവിലെ മുട്ട റോസ്റ്റിനുള്ള സവാള അരിയുക. ഞാൻ എന്ത് ചെയ്തു, ഉമ്മ വിഷമിക്കണ്ട, തപ്പി കുറേ തപ്പി നടന്ന് നമ്മുടെ ചപ്പാത്തി പലക. അവസാനം നമ്മുടെ ഈ വീട് പണി നടക്കുന്ന സമയത്ത് ദേ ഈ ഗ്രാനൈറ്റിൻ്റെ ബാക്കി പീസിൽ നിന്ന് ഞാൻ ആ പണിക്കാരെ കൊണ്ട് വലിയൊരു ബേസിൻ കൊണ്ട് കൊടുത്തിട്ട് വെട്ടിയെടുത്തതാണ്. കണ്ടോ, അതാ കാണാവോ എന്നറിയില്ല. കണ്ടോ, ഏയ് കണ്ടോ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു ഇത്. അപ്പോൾ അവർ ചോദിച്ചു എന്തിനാ ഇത്രയും വലിയത്? ഞാൻ പറഞ്ഞു എനിക്ക് വലിയ വലിപ്പത്തിലാണ് ഞാൻ ചപ്പാത്തി ആയാലും പത്തിരി ആയാലും ഉണ്ടാക്കുന്നത് നൈസായിട്ട്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. ഇപ്പം ചപ്പാത്തി പലക നോക്കി കുഴഞ്ഞപ്പോൾ അവസാനം ഞാൻ പോയി തേച്ച് കഴുകി എടുത്തോണ്ട് വന്നു. കുഴൽ കണ്ടില്ല. ഏതാണ്ട ഞാൻ ഇതിലെ ഒരു പൈപ്പ് നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് വെറുതെ അടുപ്പിലൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊന്ന് ഊതാവല്ലോ എന്നും പറഞ്ഞ് വെച്ചിരുന്നതാണേ. അപ്പം ഇപ്പം ഇത് തേച്ച് കഴുകി അങ്ങോട്ട് എടുക്കുകയാണ് ഞങ്ങൾ. എന്നിട്ട് ഇതാണ്ട നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തി പരത്തി ചൂടാൻ പോവുക. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപകരിക്കും എന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ കുട്ടികളെ. നമ്മുടെ ചപ്പാത്തിയുടെ വലിപ്പം കണ്ടോ, നൈസായിട്ട് ഇതിൻ്റെ അകത്ത് പരത്താൻ പറ്റും കണ്ടോ. ഞാൻ പലകയും കുഴലും കൊണ്ട് വെച്ച സ്ഥലം അറിയാതെ തപ്പി കുറേ നടന്നു. അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഇത് ആശിച്ച ഹിപ്പിയെ കിട്ടിയില്ലേ, കിട്ടിയ കഷണ്ടിയെ സ്വീകരിക്കൂ എന്നുള്ളത്.
അല്ല ആ എൻ്റെ ഓട്ടോഗ്രാഫിൽ എഴുതിയിട്ടുള്ളതാ, ആശിച്ച ഹിപ്പിയെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ കഷണ്ടിയെ സ്വീകരിക്കുമെന്ന്. അപ്പം അതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് കഷണ്ടിയല്ല, ഒന്നാം തരം ഹിപ്പിക്കുട്ടനായിട്ടോ. മറ്റേ പിന്നെ എന്താ പറയുന്നത്, അവിടെ ഒന്നും പറയണ്ട. ഈ കുഴൽ ഞാൻ ഇതിൻ്റെ ആവശ്യത്തിന് വെച്ചതാണ്. അടുപ്പിലെടുത്ത് വെച്ചിട്ട് ഊതിയിട്ട് കുറച്ച് തേണ്ടതേ കണ്ടോ, കുറച്ച് ഭാഗം കരി പിടിച്ച്. എന്നിട്ട് ഞാൻ തേച്ച് കഴുകി. അങ്ങോട്ട് ആ തുമ്പ് പോട്ടെ, സാരമില്ല, പുകയാ. കൈകാര്യം ചെയ്യണ്ടേ, നമ്മൾ പകച്ച് നിൽക്കാൻ പാടില്ല ഒരു സ്ഥലത്തും, മനസ്സിലായോ? അപ്പോൾ അതാണ്ട എല്ലാം ചെയ്ത് വന്നപ്പോൾ ഒരു ഇച്ചിരി വെള്ളം കൂടി. ഉമ്മ പറഞ്ഞ് അയ്യോ ഇത്ത ഇത് ഇച്ചിരി വെള്ളം. ഞാൻ പറഞ്ഞ അതിനും വഴിയുണ്ട്. ഞാൻ പൊടി അങ്ങോട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്ത് നല്ല സൂപ്പർ സ്റ്റാറായിട്ട് ഇതേ പരത്തി വെച്ചിരിക്കുന്നുണ്ട്. ഇനി ഞങ്ങളത് ചുട്ടിട്ട് കാണിക്കാം. നമ്മുടെ ചപ്പാത്തി പുള്ളി വരുന്ന കണ്ട.
ഇച്ചിരി മെനക്കെട്ട പണിയാണ് നമുക്ക് ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ. പക്ഷേ എന്നും പറഞ്ഞിട്ട് നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ച് ചുട്ട് കഴിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇത് തന്നെയാണ്. ഒരല്പം ബുദ്ധിമുട്ടിയാലും സാരമില്ല. കാരണം പാക്കറ്റ് ചപ്പാത്തിയൊക്കെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ ഉണ്ടാക്കിയിട്ട്, അതായത് പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർത്തിട്ട് റെഡിയാക്കി വരുന്നത്. അത് തന്നെയല്ല, നമ്മൾ ചുട്ട് കുറച്ച് സമയം അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് നന്നായിട്ട് ഹാർഡായി പോവുകയും ചെയ്യും, എത്ര നെയ്തൂത്ത് ചുട്ട് വെച്ചാലും. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിട്ട് കഴിക്കാമല്ലോ.
ഇവിടെ അടിക്കാൻ പോവാന്നോ? മണത്തിൻ്റെ അല്ല, ആ ഇതിലോട്ട് തെറിച്ച് വീഴരുത്. അതെ, ആ ഇത് തെറിക്കുന്നൊന്നുമില്ല, ടച്ചിങ്ങാ. കണ്ടോ, ഒരു കള്ളൻ ഇതിൻ്റെ അകത്ത് നിന്ന് ടച്ച് ചെയ്യുന്നുണ്ടോ? ഒരു കള്ളൻ ഇവിടെ നിന്ന് ടച്ച് ചെയ്യുന്ന കണ്ടോന്ന്. അവിടെ ഇവിടെയൊക്കെ ടച്ചിങ് ഉണ്ട്. ആ അത് തന്നെ അത് ഞാൻ മുമ്പേ പറഞ്ഞ സംഭവമല്ലേ കണ്ട. അതേ ആ മാവ് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ഞാനത് വാട്ടിയെടുത്തത്. അതുകൊണ്ട് ഇനി നെയ്യ് ചേർക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. നമ്മുടെ ഉമ്മമോടെ മുട്ട റോസ്റ്റാണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുക. ഞങ്ങളിവിടെ പണിയായതുകൊണ്ട് എല്ലാം വെളിയിലാണ്. ഓരോന്നോരോന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ പെറുക്കിക്കൊണ്ട് വന്നാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കാരണം ഇത്രയും എല്ലാം കൂടെ ചുട്ട് കൂട്ടുന്നില്ല. കുറച്ചങ്ങ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുക. കാരണം ഒത്തിരി ഉണ്ടാക്കി കണ്ടോ. ഇതും കൂടെ ഇങ്ങോട്ടെടുത്ത് വെക്കട്ടെ. നമ്മുടെ ചപ്പാത്തി കണ്ടോ, എന്നെ അങ്ങ് എടുത്തോന്നും പറഞ്ഞാൽ പൊങ്ങി വരുന്നുണ്ടോ. എന്നെ നിങ്ങളൊന്ന് എടുത്തോന്നും പറഞ്ഞോണ്ട് കേട്ടോ. ആ എന്നെ ഒന്ന് എടുത്തോ എന്നും പറഞ്ഞിട്ടാണ് എണീറ്റ് വരുന്നത് കണ്ടോ. ഇത് അൻസർ മോന് കൊടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി നെയ്യൊക്കെ അങ്ങോട്ട് തൂക്കാം. നെയ്യ് ഒഴിച്ചാണ് നമ്മളിത് പരത്തി എടുത്തത്. എന്നാലും ഒരിച്ചിരി കൂടി ഇരിക്കട്ടെന്നേ. ഇത് ഇന്ത്യയും ഭൂപടം, ഇന്ത്യയും അമേരിക്ക ഉട്ടോപ്പിയൊക്കെ ആയിപ്പോയി ഒരെണ്ണം. കൊള്ളാം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയതണ്ട, നല്ല സൂപ്പർ ചപ്പാത്തി. വേണ്ടാന്ന് പറഞ്ഞ ആള് കഴിക്കുന്ന ഞാൻ കാണുമല്ലോ ഇപ്പൊ. എന്നാ രാവിലെ പച്ചക്കറി മേടിക്കാൻ പോകുന്നതിന് മുമ്പേ ഞങ്ങൾ പച്ചമുളകില്ലെന്ന് പറഞ്ഞു. അവരൊരു തുള്ളലും കഴിഞ്ഞ് പോയതാ. ഇപ്പം ദേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ചിക്കൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മളിതാ മീന് എന്തോ ആവോലിയോ എന്തോ എന്തായാലും ഭാഗ്യത്തിന് വെട്ടിച്ചോണ്ടാ വന്നിരിക്കുന്നത്, അരിയിപ്പിച്ച് കണ്ട്. പിന്നെ വേണ്ട നമ്മുടെ പരവാക്കുറിച്ചി കണ്ടല്ലോ, നല്ല എന്താ കാണിക്കാം എൻ്റെ അമ്മച്ചി. ഇല്ല അധികം മുള്ളില്ലാത്ത നല്ല പഞ്ഞി പോലത്തെ കുറിച്ചി ഉണ്ടല്ലേ. ഞാനേ ചപ്പാത്തി പരത്തി തീർന്ന് ആ കയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതും കൊണ്ടുവന്നു. നമ്മുടെ എന്തോ മീനാണെന്നറിയില്ല, നല്ല ഇന്നലെ ചിക്കനായിരുന്നു. അപ്പം പിന്നെ എന്നും ചിക്കൻ കൊള്ളത്തില്ലല്ലോ. അപ്പം നമുക്ക് മീനല്ലേ, മീൻ മുളകിട്ട് വെക്കാം. കണ്ട നമ്മുടെ ചപ്പാത്തി നല്ല പഞ്ഞി പോലെ ചുട്ടിട്ടുണ്ട്. കണ്ട മുട്ട റോസ്റ്റും ചെയ്ത് നമ്മുടെ ഉമ്മക്കുട്ടിയുടെ മുട്ട റോസ്റ്റ് ആകട്ടെ. നമ്മുടെ കലാകാരൻ, കൊച്ചു കലാകാരൻ ഇവിടെ ഇരുന്ന് പണിയുകയുണ്ട്. ആ ശാലുവിൻ്റെ ബദനി സ്കൂളായി ഇപ്പോൾ. ആ ആ പിന്നെ ഇത് തന്നെ മതിയായിരുന്നു. ഇനിയിപ്പോൾ പോട്ടെ, സാരമില്ല. ആണല്ലേ. ഒരു പപ്പായും മോനും കൂടെ നമ്മുടെ സിയാസ് വണ്ടിയുടെ ടയറൊന്ന് മാറണം, അതിന് പോവാ.
റെയിൽവേ ക്രോസിന്റെ പണി നടക്കുക, റോഡ് അടച്ചിട്ടിരിക്കുക. പക്ഷേ ഇവിടെ വണ്ടിക്ക് ഒരു കുറവുമില്ല. അപ്പോൾ നമ്മുടെ അൻസർ മോനും പപ്പായും കൂടി വണ്ടി സിയാസിൻ്റെ ഇതൊന്ന് എന്തോ അതിൻ്റെ ടയർ ഒന്ന് മാറണം. നമ്മൾ ഉപയോഗിക്കാതെ ഇങ്ങനെ കിടക്കുമ്പോഴും ടയറിന് കുഴപ്പം വരത്തില്ലേ, അങ്ങനെ ആയതാണ്. അപ്പോൾ അതിൻ്റെ ടയർ മാറാനായിട്ട് അവർ പോവുകയാണ്. മോൻ ഇന്നിവിടെ നിൽക്കും, പോകാറായി, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം പിന്നെ ഇന്ന് ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞു പറ്റത്തില്ല, ഇന്നിവിടെ നിൽക്കണം. അങ്ങനെ നിൽക്കുക. പപ്പായി മോനും കൂടെ അതാണ്ട് പോവുക. നമ്മൾ ഉപയോഗിക്കാതെ ഇട്ടിരുന്നാലും ടയർ അമങ്ങി അങ്ങനെ കിടക്കുന്നത് കൊണ്ടേ കുഴപ്പം വരുമല്ലോ. 5-8 മാസം ഉപയോഗിച്ചിട്ടില്ല, ഞങ്ങളവിടെ അല്ലായിരുന്നു. നമ്മുടെ രാവിലെ വേണ്ട ക്യാരറ്റാണോ ഇതിൻ്റെ അകത്ത്? ആ ക്യാരറ്റും പിന്നെ ക്യാബേജും കൂടെ തോരൻ വെച്ചു. നമ്മുടെ ചോറ് തണ്ട വേകുന്നു, അവിയൽ വെന്തു, ഇനി മീൻകറി വെക്കണം.
അപ്പൊ മീൻകറിയൊക്കെ റെഡിയായി. അപ്പൊ പപ്പ വിളിച്ചു പറഞ്ഞു, നീ വേഗം ഒരുങ്ങി നിൽക്ക്, നമുക്ക് ഒരിടത്ത് വരെ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ദാ ഒരുങ്ങി നിൽക്കുകയാണേ.
ഇവനിവിടെ എന്തൊക്കെ അവസ്ഥയാക്കിയെന്ന് നോക്കട്ടെ. ആ കൊള്ളാം, ഞാനോർത്ത് വധവാക്കുമായിരിക്കും. ആദ്യം പഠിച്ചിരുന്നത് കൊണ്ട് ആ ഗ്രേയാണ്, അത് കളഞ്ഞു വെച്ച് അവനും അച്ഛനും മോൻ്റെയും കൂടി ഇഷ്ടം അല്ല, ഇവിടെ ഇവരുടെയൊക്കെ ഇഷ്ടത്തിനാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതാ രസം. ഇവിടെ നമ്മുടെ അഭിപ്രായത്തെക്കാളും ഇവരോട് ചോദിക്കും, ഇവരുടെ ഇഷ്ടമാണ് ഇവിടെ നമ്മൾ നടത്തി കൊടുക്കുന്നത്. കണ്ട ആ ഗ്രേ തന്നെ അല്ലായിരുന്നു നല്ലത്. ആരോട് പറയാൻ, അവരുടെ ഇഷ്ടം എന്താണോ അത് ചെയ്തോളാനാ പറഞ്ഞേക്കുന്നത്. കണ്ട അവൻ നല്ല സൂപ്പർ. ഇന്നലെ അതടിച്ചപ്പം ഞാൻ പറഞ്ഞേ, എൻ്റെ മോനെ ഇതെന്തുവാടാ നീ കാണിക്കുന്ന ഇത് മുഴുവൻ. ഇവനെ ആങ്ങി നമ്മൾ പറഞ്ഞാലല്ലേ, അങ്ങനെ പറഞ്ഞാലല്ലേ മനസ്സിലാവത്തുള്ളൂ. എന്നിട്ട് പറഞ്ഞ് എന്തുവാടാ മോനെ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് നാളെ കണ്ടോളാൻ പറഞ്ഞ്. കണ്ട ആണ്ട് ആ കളറായിരുന്നു നേരത്തെ. അതിൻ്റെ അകത്ത് അവൻ ആകപ്പാട് പട്ടര് എന്തോ ചവിട്ടി തേച്ചതുപോലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞാ അയ്യോ ഇനി അത് കുഴപ്പമാവോ, നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ പറയുന്നൊരു ഭാഷയാണേ. അപ്പോൾ വേണ്ട, അപ്പോൾ അത് മാറ്റിയിട്ട് അവർ ഞങ്ങളുടെ മോള് പഠിച്ച സ്കൂളിൻ്റെ ബഥനി ബാലികാമഠം സ്കൂളിൻ്റെ കളറടിച്ച് വെച്ചതാണ് നീലയും വെള്ളം. എന്തോ ചെയ്യാനാ. പക്ഷേ ഈ വീഡിയോ കാണുന്ന നീലയല്ല കേട്ടോ, ഈ സ്കൈ ബ്ലൂ പോലത്തതാണ്. പക്ഷെ നമ്മൾ വീഡിയോ എടുത്ത് കഴിയുമ്പം വേറൊരു കളറാണ്.
അപ്പൊ പപ്പയും മോനും വണ്ടിയുടെ ടയറൊക്കെ മാറിയിട്ട് അവർ തിരിച്ചു വന്നു. എന്നെയും കെട്ടിക്കൊണ്ട് ഒരിടത്തേക്ക് പോവുകയാണ്. പോകുന്നത് എവിടാണെന്ന് വെച്ചാൽ നമ്മുടെ അമ്പലാശ്ശേരി കടവിലുള്ള ഒരു വീട്ടിൽ ഞങ്ങൾ സ്ഥിരം പോയി കരിമീനും വരാലും കാരിയൊക്കെ കഴിക്കുന്ന ഒരു കടയുണ്ടല്ലോ. ഞാൻ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലരും അവിടെ പോയി കഴിച്ചിട്ടുമുണ്ട്. നമ്മുടെ വീട്ടിലിരുന്ന് കഴിക്കുന്ന അതേ ഒരു ഫീലാണ്. അവർ സ്നേഹത്തോടാണ് നമുക്ക് ആവശ്യത്തിന് വിളമ്പിത്തരും. നമ്മുടെ വീടാണെന്ന് തന്നെ നമുക്ക് തോന്നത്തുള്ളൂ. ഒരു ചെറിയൊരു വീടാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ ചോറും കറിയൊക്കെ റെഡിയായല്ലോ എന്ന് പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു, അൻസർ മോൻ വന്നതിന് ശേഷം നമുക്ക് കരിമീനോ ആറ്റുവാളയോ ഒന്നും വാങ്ങിച്ച് കറി വെച്ച് കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം വീടിന്റെ പെയിന്റടിയും എല്ലാ സാധനവും വലിച്ച് വാരി വെളിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് മോന് പോകാറായല്ലോ, അപ്പൊ നമുക്ക് കരിമീനൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. അതിന് നേരത്തെ പപ്പ അവിടെ വിളിച്ചിട്ട് കരിമീനും വരാലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. സാധാരണ മക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ആറ്റുവാള, പിന്നെ കരിമീന്, വരാല്, അതുപോലെ തന്നെ ചിക്കനും, ഇവര് പിള്ളേര് ശരിക്കും മട്ടനും ബീഫും ഒക്കെ തട്ടുന്നവരാ. അത് തന്നെയല്ല, നമ്മുടെ കൂടെ ഉള്ളവര് നല്ലതുപോലെ ഫുഡൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ നമുക്കും കഴിക്കാൻ തോന്നും. പപ്പ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു കിളി കൊത്തുന്നത് പോലെ ഒന്ന് കൊത്തിപ്പെറുക്കി വെച്ച് എഴുന്നേറ്റ് പോകും. ഞാനെന്ന് പറഞ്ഞാൽ ശരിക്കും തട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഇപ്പൊ പോലായി വരുമോ എനിക്കറിയില്ല ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. അപ്പൊ അതാ നമ്മള് പ്രകൃതി സൗന്ദര്യമൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ ആറ്റുവാള ഇല്ലേ, നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോ ഒരു ചെറുതാണ്, അത് കൊള്ളത്തില്ല, നമുക്കറിയാം അത് കയ്പാണ്. ചെറിയ ആറ്റുവാള വറുത്ത് കഴിഞ്ഞാൽ അത് കൊള്ളില്ല, അത് കറി വെക്കാനും കൊള്ളില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കരിമീനും വരാലും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അൻസർ മോന് വേണ്ടിയിട്ട് നമ്മളിത് അവിടെ എത്തി.
ഞങ്ങൾ നമ്മുടെ അൻസർ മോനുമൊക്കെ ആയിട്ട് ഇവിടെ വരെ ഒന്ന് വന്നത്. നമ്മുടെ അമ്പലാശ്ശേരി കടവിൽ കരിമീനൊക്കെ കഴിക്കുന്ന കടയില്ലേ, അവിടെ വരെ വന്നതാ. കണ്ട പോകാറൊക്കെ ആയി, അപ്പോൾ ഒന്ന് വന്നു.
അപ്പൊ ഇന്നലെ നമ്മളോടൊപ്പം അൻസർ മോൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നങ്ങ് തിരിച്ചു പോകണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പപ്പ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ.
അപ്പോൾ അതാണ്ട നമ്മുടെ അൻസർ മോൻ. പപ്പ ഇങ്ങോട്ട് നോക്കൂ, ആ നോക്ക്, പല്ലനയാറ്, നമ്മുടെ കുമാരനാശാൻ മുങ്ങി മരിച്ച, ബോട്ടപകടത്തിൽ മരിച്ച ആറാണിത് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടോളൂ. നീർക്കാക്ക വെള്ളത്തിൽ കണ്ട, അതാ നീർക്കാക്കയാണത് കണ്ടോ. ആ വെള്ളത്തിൽ കുളിക്കുന്ന കേട്ടോ, അടിപൊളി. പണ്ട് വരെ ഉള്ളതാണ്, പിന്നെ പണ്ടേ ഉള്ളതാ. എവിടുന്നൊക്കെ ആൾക്കാർ ഇവിടെ വരുന്നത് തിരക്കി പിടിച്ച്. അവര് കട ഇത് വീട് വലുതാക്കത്തൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുക. അതാ ഇതാണ് ഞാൻ പറയുന്ന അമ്പലാശ്ശേരി കടവിലെ ആ വീട്. ഒരു ചെറിയ വീടാണ് കേട്ടോ, അല്ലാതെ വലിയ ഹോട്ടലിന്റെ ആ ഒന്നും ഇതായിട്ട് വരരുത്. എന്റെ സബ്സ്ക്രൈബേഴ്സ് പലരും കഴിഞ്ഞ ആഴ്ചയും വന്ന് ഒരു പാർട്ടി വന്ന് കഴിച്ചിട്ട് തന്നെ ഇവിടെ നിന്നോണ്ട് വിളിച്ച്. ഇപ്പം അവരെന്നോട് പറഞ്ഞ്, അവർ വന്നു എന്റെ കാര്യമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ്. നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. ആറ്റുമീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങോട്ട് വരാം.
കണ്ട അവിടെ ഒരാൾ കുളിക്കുന്ന കണ്ട, നീർക്കാക്ക. എന്തുമാത്രം ഇതിനെ കഴിച്ചിട്ടുണ്ടെന്നറിയാമോ? ഞാൻ സുലിക്കുട്ടനെ ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇഷ്ടം പോലെ ഇറച്ചി, പോത്തിറച്ചി പോലെ ഇരിക്കും ഇത്. നമ്മുടെ വീടിൻ്റെ ഇന്നിപ്പോൾ പിടിച്ച ജയിലിൽ പോയി കിടന്ന് അഴിയെണ്ണണം. 1 2 3 4 എന്നെണ്ണണം. കണ്ട അടുത്ത ആൾ കണ്ട മീനെ പിടിച്ചിട്ട് കഴിക്കുന്നുണ്ട്. അതോ ദൂരം അങ്ങോട്ട് നോക്കിയേ, മുട്ടനൊരു പരല് കണ്ടാ. നല്ല ഭംഗിയുണ്ട്, നല്ല കാറ്റാണ്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. പാട്ടില്ലേ? പരുന്ത് കണ്ട, അവരൊക്കെ മീൻ പിടിക്കാൻ ഇങ്ങനെ തക്കം പാർത്ത് നടക്കുകയാ. അവൻ മുങ്ങാങ്കുഴിയിട്ട് പോയി. ഇതുകൊണ്ട് ഇതുകൊണ്ട് കേട്ടാ. നീർക്കാക്കയെ കണ്ടിട്ടില്ലാത്തവരുന്ന് കണ്ടോളൂ. അപ്പൊ ദാ നമ്മുടെ
എന്ത് വേണം?
എന്താ കപ്പ, ഈ സെറ്റിന്റെ കൂടുള്ളതാണ് ഇതെല്ലാം കേട്ടോ. ചോറ്, കപ്പ, അച്ചാറ്, മത്തി ഉണ്ട്, ഒക്കെയുണ്ട്.
അവിടെ മീൻകറിയാ മതിയോ? മതിയോ?
ഇനി എന്താ, പപ്പായും അൻസർമോനും അവിടെ മീൻ കറി. ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഈ മീൻ കറി കേട്ടോ.
അവിടെ എന്തോ
ഇച്ചിരി സാമ്പാർ ഒരു സൈഡിൽ ഒഴിക്കൂ.
ആ പിന്നെന്തുവാ വേണ്ടേ?
ഇച്ചിരി മീനും കൂടെ കൊണ്ടുപോകും.
മീൻകറി.
മീൻ കറി മതി മതി. ആ സാമ്പാറും കൂട്ടി കുഴച്ചിട്ടതാ.
ആ ഇച്ചിരി മീൻകറി ഒഴിക്കട്ടെ, മതിയോ?
മതി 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 മതി.
മതിയോ?
ഉണ്ടോ?
അപ്പൊ ഞാൻ ഉമ്മക്കുട്ടിയോട് പറഞ്ഞിട്ട് വന്ന് നിങ്ങൾ കഴിച്ചോളുക, രായനും കൊടുത്ത് രായന്റെ മോനും ഉമ്മയെല്ലാം ഫുഡ് കഴിക്കുക, ബാക്കി കുറെ ഉമ്മ എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ രായനുണ്ടല്ലോ അവിടെ, ഉമ്മ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളും സമാധാനമായിട്ട് കഴിക്കുക.
അങ്ങോട്ട് വെച്ചോ.
എന്നാ അവിടെ കൊടുക്കാം.
കരിമീൻ നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. കൈ കൈ മുറിക്കുന്നു. നമ്മുടെ അൻസർ മോനെ, നമ്മുടെ അൻസർ മോൻ സമ്മതിക്കത്തില്ല ആൾക്കാർ.
നമ്മുടെ ഉമ്മക്കുട്ടിയാണ് വിളിച്ചത്. അവര് ഫുഡൊക്കെ കഴിച്ചു. ഉമ്മ പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു കുറേ അവിയലും മീൻകറിയും ഒക്കെ എടുത്തോണ്ട് പൊക്കോ, കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അൻസർ മോൻ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ രാത്രിയിലേക്ക് ഇതെല്ലാം കൂടെ കേടായി പോകത്തില്ലേ. അപ്പൊ ഉമ്മയ്ക്കും മോനും ഒക്കെ രാത്രിയിലേക്കുള്ള ഫുഡും കൂടെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് ഉമ്മ പോവുകയാണ്. അവരുടെ ജോലികൾ എല്ലാം ഉമ്മ വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഒന്നും പറയണ്ട, എല്ലാം ചെയ്തോളും.
വരാലാണ് കേട്ടോ.
നമ്മുടെ വരാല്, കരിമീന്. അൻസർ മോൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൽ കിട്ടത്തില്ല ഈ മീൻ.
നല്ല ഫ്രഷ് മീന് നിറയെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അപ്പോഴാ സ്പോട്ടിൽ പൊരിച്ചാണ് തരുന്നത്. അപ്പം നമ്മൾ രാവിലെ വിളിച്ച് പറയുകയാണെങ്കിൽ അവർ മസാലയൊക്കെ പുരട്ടി നമുക്കുള്ള മീനെടുത്ത് മാറ്റി വെക്കും. ഞങ്ങൾ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. കക്കാറച്ചി തോരനാണെ ഒരു രക്ഷയില്ല. മീൻ പീരയാണെ അത് സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ. അവരുടെ സർവീസാണ് സൂപ്പർ.
മോനങ്ങ് പോവുകയാണ് അൻസർ മോൻ. വണ്ടി അവിടെ കൊണ്ടിട്ട് തിരിക്കാൻ പോയതാ. ഞാൻ വിചാരിച്ചെന്താ കിഴക്കോട്ട് പോകുന്നേന്ന്. പോവാണോ ഇവൻ? പോവാണോ? പോവാണോ? ഞങ്ങളുടെ മോന് പോകുന്നു. ഓ ആ.
അപ്പൊ അൻസർ മോനും പോയി. അപ്പൊ മോന് ശാലു ഇല്ലെങ്കിലും രണ്ട് പ്രാവശ്യം വന്ന് നിന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.